എല്ലാവർക്കും അങ്കിൾ ടോം ടേസ്റ്റിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരുന്നത് ഏത്തയ്ക്ക പത്തിരിയാണ്. ഏത്തയ്ക്കയൊക്കെ ഒത്തിരിയുള്ള സമയത്ത്, അല്ലെങ്കിൽ നമ്മൾ വാങ്ങിച്ചു കഴിയുമ്പോൾ അത് ഇരുന്ന് പഴുത്തു പോകുന്ന സമയത്ത്, കറുത്തു പോകുന്ന സമയത്തൊക്കെ നമുക്കിതുപോലെയൊക്കെ ഉണ്ടാക്കി നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കുവാനായിട്ട് സാധിക്കും. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു 5 ഏത്തക്കായ എടുത്തിട്ടുണ്ട്. വീട്ടിലുണ്ടായത് ഏത്തക്കായാണ്, അതുകൊണ്ട് തന്നെ വളരെ ചെറുതാണ്. അത് ഞാനൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. പുഴുങ്ങിയെടുത്തതിന് ശേഷം ഞാനത് ആറാനായിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചു. അത് ആറിക്കഴിയുമ്പോൾ നമ്മൾക്ക് അതിൻ്റെ ആ പുറന്തോടൊക്കെ ഒന്ന് നീക്കിക്കളയണം. അതിനായിട്ട് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് അതിൻ്റെ പുറന്തോടൊക്കെ ഒന്ന് പൊളിച്ച് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുകയാണ്. അങ്ങനെ ഞാനെല്ലാം അതുപോലെ പൊളിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊക്കെ ഒന്ന് ഉടച്ചെടുക്കണം. അതിനായിട്ട് തന്നെ ഞാനൊരു സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ എല്ലാം ഒന്നിങ്ങനെ കുത്തി കുത്തി മുറിച്ചിട്ടതിന് ശേഷം അതിൻ്റെ ആ മറുഭാഗം കൊണ്ട് നന്നായിട്ട് ഉടച്ചെടുക്കുകയാണ്. നമ്മൾ അത് കുറച്ച് ഒത്തിരി നല്ല പഴുത്ത പഴമാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടും. ഇത് കുറച്ച് പഴുപ്പ് കുറഞ്ഞതാ ആയതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഉടയ്ക്കാൻ സാധിക്കും. എന്നാലും ഇതുപോലെ കുറച്ച് സമയം ഇതുപോലെ ഒന്ന് കൊത്തി കൊടുത്ത് പരത്തി നമ്മൾക്ക് ഉടച്ചെടുക്കാവുന്നതാണ്. അങ്ങനെ ഞാൻ അത് എല്ലാം നന്നായിട്ട് ഒന്ന് ഉടച്ചെടുക്കുകയാണ്. ഒട്ടും കഷ്ണങ്ങളായിട്ടൊന്നും കാണരുത്, കാരണം നമ്മളെ കഷ്ണങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമ്മൾക്ക് ഉണ്ടാക്കുവാനായിട്ട് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ നന്നായിട്ട് കുഴച്ച് എടുക്കണം. അപ്പം ഞാൻ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാനൊരു കാൽ കപ്പോളം തേങ്ങ ചുരണ്ടിയതാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാൻ മിക്സിയിലാണ് തേങ്ങ കൊത്തി അതിലേക്ക് ഇട്ട് കൊടുത്താണ്. ഇതുപോലെയാണ് ഞാൻ സാധാരണ തേങ്ങ ചുരുണ്ടിയതായിട്ട് മാറ്റുന്നത്. വളരെ എളുപ്പമാണ്. നമ്മൾക്കിതുപോലെ തേങ്ങ നമ്മൾക്ക് ചിരവയിൽ ഇങ്ങനെ ചിരണ്ട ആവശ്യമില്ല. ഇങ്ങനെ നമ്മൾക്ക് കൊത്തിയെടുത്തതിന് ശേഷം ഇങ്ങനെ മിക്സിയിലിട്ടൊന്ന് കറക്കിയെടുത്താൽ മതി. അതിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം പൊടിച്ചത് ഇട്ട് കൊടുത്തു. അതോടൊപ്പം തന്നെ ഞാൻ അതിലേക്ക് ഒരു 3/4 ടീസ്പൂണോളം ഏലക്കാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. പിന്നീട് ഞാൻ അതിലേക്ക് 1 കപ്പ് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. എങ്കിലും അത് മുഴുവൻ ഇട്ട് കൊടുക്കുന്നില്ല, കുറച്ചേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. ആദ്യം കുറച്ച് ഇട്ട് കൊടുത്തു. അതിനുശേഷം അത് നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. ആ പൊടി നമ്മൾ പത്തിരി ഇടിയപ്പമൊക്കെ ഉണ്ടാക്കുന്ന പൊടിയാണ് എടുത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിലേക്ക് ഞാൻ 1 ടീസ്പൂണോളം എള്ളും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. വറുത്ത എള്ളാണ്, അതും കൂടി ഇട്ട് കൊടുത്തു. അതിനുശേഷം നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം സ്പൂൺ കൊണ്ട് തന്നെ. ആദ്യം നമുക്ക് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ കൈ ഉപയോഗിച്ച് തന്നെ നമുക്ക് കുഴച്ചെടുക്കാവുന്നതാണ്.
ഇതുപോലെ നമുക്ക് നന്നായിട്ട് കുഴച്ചെടുക്കാം. അതിലേക്ക് ഞാൻ കുറച്ചും കൂടി പൊടിയിട്ട് കൊടുത്തു. ഇനി നിങ്ങൾ പൊടിയിട്ട് കുഴയ്ക്കുമ്പോൾ അത് ഡ്രൈ ആയിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതുപോലെ കുഴച്ചെടുക്കാവുന്നതാണ്. കണ്ടോ, ഇതുപോലെ നമുക്ക് കുഴച്ചെടുക്കാൻ സാധിക്കും. ഇനി വെള്ളമല്ലെങ്കിൽ കുറച്ച് പാല്, ചൂട് പാലെടുത്താലും മതി. അതും കൂടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ട് കുഴയ്ക്കാം. നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടെന്ന് തോന്നുന്നു, പുറത്ത് നല്ല മഴയാണ്. അതിനുശേഷം നമ്മൾക്ക് കൈ ഉപയോഗിച്ച് തന്നെ നന്നായിട്ടൊന്ന് കുഴയ്ക്കാം. കണ്ടോ, ഇതുപോലെ കൈ ഉപയോഗിച്ച് നന്നായിട്ട് ആ പൊടി ഇട്ടതിന് ശേഷം നമ്മൾക്ക് കുഴച്ചെടുക്കാവുന്നതാണ്. ഡ്രൈ ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുറച്ച് വെള്ളം തിളപ്പിച്ച് ചേർത്ത് കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് ചൂടുപാല് ചേർത്ത് നന്നായിട്ട് സോഫ്റ്റായിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ നന്നായിട്ട് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കുന്നുണ്ട്. കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് കുഴച്ചെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് തന്നെ മാറും. കണ്ടോ, ഞാൻ കുറച്ച് പൊടിയേ എടുത്തുള്ളൂ. ഏകദേശം ഒരു 2 ടേബിൾ സ്പൂണോളം പൊടിയേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഏത്തക്ക തന്നെയാണ്, ഏത്തപ്പഴം തന്നെയാണ് കൂടുതൽ. അതിനുശേഷം നന്നായിട്ട് ഞാൻ കുഴച്ച് റെഡിയാക്കി വെച്ചു. ഇനി നമുക്ക് ഒന്ന് ആ പുറം ഭാഗം ഒന്ന് ഡ്രൈ ആയി പോയിരിക്കാൻ വേണ്ടിയിട്ട് ഒരു അര ടീസ്പൂണോളം നെയ്യ് ഞാൻ എൻ്റെ കയ്യിലേക്ക്, നെയ്യോ എണ്ണയോ എന്ത് വേണേലും ഉപയോഗിക്കാം, കയ്യിലേക്ക് എടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി കുഴച്ചെടുക്കുകയാണ്. എത്രയോ കുഴയ്ക്കാവോ അത്രയും നല്ല സോഫ്റ്റായിട്ട് മാറും. ഇപ്പം ഞാൻ ഏത്തക്ക ശരിക്കും പഴുക്കാത്തതായതുകൊണ്ട് തന്നെയാണ് ഞാൻ പൊടി വളരെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. നല്ല പഴുത്തതാണെങ്കിൽ നമ്മൾക്ക് കുറച്ചും കൂടി പൊടിയിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. ഇപ്പോൾ ഇത് കുറച്ച് പഴുപ്പ് കുറവായത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് പൊടിയേ ഇട്ടിട്ടുള്ളൂ. ഇനി നമ്മൾക്ക് നന്നായിട്ട് ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അത് ഒന്ന് പരത്തിയെടുക്കാൻ തുടങ്ങാം. അതിനായിട്ട് അതിൽ നിന്ന് കുറച്ച് ഇതുപോലെ എടുത്ത് നന്നായിട്ട് ഒന്ന് ഉരുട്ടിയെടുക്കാം. നല്ല ഏത്തപ്പഴമായതുകൊണ്ട് തന്നെ നമ്മൾ പരത്തുമ്പോൾ അതിൻ്റെ സൈഡൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പൊട്ടുന്ന പോലെയൊക്കെ ഇരിക്കും. അതൊക്കെ നമുക്ക് കൈകൊണ്ട് തന്നെ ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇപ്പം നന്നായിട്ട് നമുക്കിതുപോലെ ഉരുട്ടി എടുത്തതിന് ശേഷം രണ്ട് കൈയും കൊണ്ട് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കുക. അപ്പോൾ അത് നല്ല ഷേപ്പായി കിട്ടും. രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ കയ്യിലിട്ട് ഉരുട്ടുമ്പോൾ നല്ല ഷേപ്പായിട്ട് കിട്ടും. അതിനുശേഷം നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ ഇങ്ങനെ പരത്തി കൊടുക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ കനം കുറച്ച് നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ നന്നായിട്ട് ഒന്ന് പരത്തിയെടുക്കുക. അതിൻ്റെ ആ എവിടെയെങ്കിലുമൊക്കെ ഇങ്ങനെ പൊട്ട് അറ്റത്തൊക്കെ ഇതുപോലെ പൊട്ടലുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കൈവച്ച് ഒന്ന് യോജിപ്പിച്ച് എടുക്കുക. ഏത്തപ്പഴം കൂടുതലുള്ളത് കൊണ്ട് തന്നെ ചിലപ്പോൾ പൊട്ടലൊക്കെ വീഴാൻ സാധ്യതയുണ്ട്. അതൊക്കെ ഒന്ന് കൈകൊണ്ട് നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ചെടുക്കുക. വളരെ കനം കുറച്ച് തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുവാനായിട്ട് ശ്രദ്ധിക്കുക. കണ്ടോ, ഈ ഒരു രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് അത് ഒരു പാത്രത്തിലേക്ക് വയ്ക്കാം. വീണ്ടും നമുക്ക് ഇതുപോലെ തന്നെ ഈ ഒരു രീതിയിൽ വേണം ഉണ്ടാക്കിയെടുക്കാനായിട്ട്. വളരെ കനം കുറച്ച് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. വീണ്ടും നമുക്കിതുപോലെ തന്നെ ഉരുളയാക്കി നന്നായിട്ട് കുഴച്ച് നല്ല ഷേപ്പാക്കി കയ്യിൽ വെച്ച് തന്നെ നമുക്ക് പരത്തിയെടുക്കാവുന്നതാണ്. നമ്മൾക്ക് കണ്ടോ, ഈ ഒരു രീതിയിൽ ഒന്ന് വട്ടം ഇങ്ങനെ പോലെ ഉരുട്ടുമ്പോൾ തന്നെ അത് നല്ല ഷേപ്പായിട്ട് തന്നെ കിട്ടും. ഇങ്ങനെ ഉരുട്ടിയതിന് ശേഷം നമ്മുടെ കയ്യിൽ വെച്ച് തന്നെ നേരത്തെ പരത്തിയതുപോലെ തന്നെ നമുക്ക് പരത്തിയെടുക്കാം. അങ്ങനെ ഞാൻ എല്ലാം അതുപോലെ തന്നെ പരത്തി വെച്ചു. കണ്ടോ, 3 3 6 7 എണ്ണം കിട്ടി നമ്മൾക്ക് അതുകൊണ്ട്. അങ്ങനെ ഞാനെല്ലാം അതുപോലെ തന്നെ പരത്തി വെച്ചു. ഇനി നമ്മൾക്ക് അത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അതിനായിട്ട് തന്നെ കുറച്ച് എണ്ണ, ഒത്തിരി എണ്ണയൊന്നും ഉപയോഗിക്കുന്നില്ല, വളരെ കുറച്ച് എണ്ണ, ഒരു അര ടീസ്പൂണോളം എണ്ണയെ ഞാൻ ഒഴിച്ചിട്ടുള്ളൂ. ഇനി വേണമെങ്കിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഒരു അര ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് അത് എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്തതിന് ശേഷം നമ്മളുടെ ആ ഏത്തയ്ക്ക പത്തിരി, ഏത്തയ്ക്ക കൊണ്ടുണ്ടാക്കിയ പത്തിരി അതിലേക്ക് വെച്ച് കൊടുക്കാം. വളരെ കനം കുറച്ചുണ്ടാക്കിയത് കൊണ്ട് തന്നെ നമ്മൾക്കത് പെട്ടെന്ന് തന്നെ നമുക്ക് വെന്ത് കിട്ടും. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾക്ക് ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് പതുക്കെ ഒന്ന് മൊരിച്ചെടുക്കണം. അത് നമ്മൾ അതിൻ്റെ ഉൾഭാഗമൊക്കെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരു 5 മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ച് ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തന്നെ അതിൻ്റെ ഉൾഭാഗങ്ങളും പുറം ഭാഗവും ഒക്കെ വെന്ത് ഒന്ന് മൊരിഞ്ഞ് കിട്ടും. തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് നമ്മൾക്ക് മൊരിച്ചെടുക്കണം. അങ്ങനെ ഞാൻ തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് ഒരു 5 മിനിറ്റ് കൊണ്ട് അത് നന്നായിട്ട് ഒന്ന് മൊരിച്ചെടുത്തു. അങ്ങനെ നമ്മളുടെ ഏത്തയ്ക്ക പത്തിരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റായിട്ടുള്ള, വളരെ ഹെൽത്തി ആയിട്ടുള്ള, നമ്മളിതിനകത്ത് മധുരമൊന്നും ചേർത്തിട്ടില്ല. മധുരം ചേർക്കണമെങ്കിൽ കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് മധുരം ചേർക്കാം. അതുപോലെ ഒന്നും കൂടി ടേസ്റ്റ് വേണമെന്ന് ആവശ്യമുള്ളവർക്ക് നെയ്യ് ചേർക്കാം. അങ്ങനെ നമ്മൾ എന്ത് വേണേലും ചേർക്കാം. പഞ്ചസാരയോ നെയ്യോ ഒക്കെ ചേർത്ത് അതിൻ്റെ ടേസ്റ്റ് കൂട്ടാവുന്നതാണ്. ഞാനിപ്പോൾ വളരെ ഹെൽത്തി ആയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എണ്ണയും നെയ്യും ഒക്കെ വളരെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. എന്നാലും ടേസ്റ്റിന് യാതൊരു കുറവുമില്ല. വളരെ ടേസ്റ്റായിട്ട് തന്നെയാണ് നമ്മൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഏത്തക്കയൊക്കെ കൂടുതലുള്ള സമയത്ത് നിങ്ങളിങ്ങനെയൊക്കെ ഉണ്ടാക്കി കുട്ടികൾക്ക് കൊടുക്കുക. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ കഴിക്കാവുന്നതാണ്. നമ്മൾക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അതുപോലെ തന്നെ ഈവനിങ് സ്നാക്സായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഒരു വിഭവമാണ്. വീണ്ടും ഞാൻ ബാക്കിയും കൂടി അങ്ങനെ ഒരു കാൽ ടീസ്പൂണോളം അല്ലെങ്കിൽ ഒരു അര ടീസ്പൂണോളം എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് ബാക്കിയുള്ളതും കൂടി ഞാനങ്ങ് വെച്ച് കൊടുത്തു. അങ്ങനെ ഞാനെല്ലാം നന്നായിട്ട് മൊരിച്ച് ഒക്കെ വേവിച്ചൊക്കെ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇത് നമ്മളുടെ ഏത്തയ്ക്കാപ്പത്തിരി ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ തന്നെ ഉണ്ടാക്കി നോക്കുക. ഓൾ എന്ന ഓപ്ഷനും കൂടി എനേബിൾ ചെയ്ത്.